എട്ട് ലോക വനിതാ ദിനാണ്. അന്ന് ഞങ്ങൾക്ക് യോഗ ക്ലാസ്സിന് പോവാൻ നിൽക്കുകയാണ് ഞാനിപ്പോൾ. അപ്പോൾ അതിന് പോണേക്കാൾ മുന്നേ ഞാനൊരു കാര്യം പറയണമെന്ന് വിചാരിക്കുകയാണ്.
ഉറക്കെ പറ.
എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ദിരാഗാന്ധിയുടെ ഒരു വേർഡ്സാണ് എനിക്ക് ഓർമ്മ വന്നത്. തെറ്റിനെതിരെ വിരൽ ചൂണ്ടുവാൻ ആണായി പിറക്കണമെന്നില്ല, നട്ടെല്ലുള്ള ഒരു പെണ്ണായി ജനിച്ചാൽ മതി എന്നുള്ളൊരു, ഞാനിത് കണ്ടിട്ടുണ്ട് ഒരു ഇന്ദിരാഗാന്ധി പറഞ്ഞ ഒരു വാചകം. അപ്പോൾ അതാണ് ഇന്നെനിക്ക് തോന്നുന്നത്. ഇനിയിപ്പോൾ ഞാൻ യോഗ ക്ലാസ്സിൽ പോവാ, ഇനി അവിടെ ചെന്നിട്ട് ഇനിയുള്ള വിശേഷങ്ങൾ കാണാട്ടാ.
ആ വനിതാ ദിനമായ ഇന്ന് ഞാൻ അവിടെ ചെന്നപ്പോഴേക്കും ടീച്ചറൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് ടീച്ചറ്. അങ്ങനെ വന്ന് ഞങ്ങൾ ഭയങ്കര സന്തോഷം, എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. ഒറ്റ പേരും മുടങ്ങിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ എന്തൊക്കെ ചെയ്യണമെന്നൊന്നും പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ടീച്ചർക്ക് ആദ്യം തന്നെ ഒരു ബൊക്കെ നൽകി women's ഡേയുടെ ആശംസകൾ നേർന്നു.
ഹാപ്പി women's day എന്ന് പറയ്. ചിരിക്കി,
അതിനൊരു കുഞ്ഞുമോള് വന്നിട്ടുണ്ടായിരുന്നു, അവളാണ് അതൊക്കെ കൊടുത്തത്.
ചിരിക്കണില്ല, പേടി.
പിന്നെ ഏറ്റവും പ്രായം ചെന്ന ഒരു വനിത എന്ന നിലയ്ക്ക് മാലതി ചേച്ചിക്ക് ഞങ്ങൾ ബൊക്കെ കൊടുത്തു.
മോള് മോളൂട്ടി കൊടുക്ക് കൊടുക്ക്. പ്രായം കൂടിയ വനിത.
അതും ആ ഉണ്ണിമോള് തന്നെയാണ് കൊടുത്തത്. അപ്പോൾ അങ്ങനെ ഭയങ്കര ഹാപ്പി ആയിരുന്നു.
ചിരിച്ചോ?
അതുപോലെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം മോളാണ് എല്ലാവർക്കും കൊടുത്ത ബൊക്കെ കൊടുത്തത്.
പേടിച്ചിട്ടാ നിക്കണ. ഹാപ്പി വിമൻസ് ഡേ.
പിന്നെ ഞങ്ങൾ സ്വീറ്റ്സ്, ചെറിയ മിഠായി കൊടുത്ത് ചെറിയ രീതിയിൽ ഞങ്ങളുടെ ഒരു വനിതാ ദിനം ആചരിച്ചു.
ഹലോ.
ഇതിനേക്കാളൊക്കെ അങ്ങനെ ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കാണ്ട് പെട്ടെന്ന് ഞങ്ങൾ തുടങ്ങിയിട്ട് അധികം നാളൊന്നും ആയിട്ടില്ല.
നമ്മളെല്ലാവരും സ്ത്രീ ആയതില് അഭിമാനിക്കുന്ന ഒരു ആളുകളാണ്.
ഇപ്പോൾ ഈ മാസം ഫസ്റ്റാണ് തുടങ്ങിയത്, ഇന്ന് ഇപ്പം എട്ടാം തീയതി അല്ലേ ആയിട്ടുള്ളൂ.
ഞാൻ അങ്ങനെയാണ്, നിങ്ങളങ്ങനെയല്ലേ?
അതെ അതെ.
അല്ലേ? അതെ. ഈ നമ്മൾ സ്ത്രീകളായതില് അഭിമാനിക്കും. എനിക്കൊരു മോളാണുള്ളത് കേട്ടോ. എനിക്ക് ഒരു പെൺകുട്ടിയും കൂടി വേണമെന്നാണ് ആഗ്രഹം. കാരണം പെൺകുട്ടികളെ എനിക്ക് അത്ര ഇഷ്ടമാണ്. ഒരു പെൺകുട്ടി ആയി അല്ലെങ്കിൽ സ്ത്രീ ആയതിൽ ഒരിക്കലും ഒരു വിഷമം എനിക്ക് ഇന്ന് വരെ തോന്നിയിട്ടില്ല. അല്ലെങ്കിൽ അടുത്ത ജന്മമാണോ ചിലരൊക്കെ പറയാറുണ്ട്. എനിക്ക് അങ്ങനെ ഒരു ചിന്തയില്ല. ഈ ഈ ജീവിതത്തിൽ സ്ത്രീയായി ജീവിക്കുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ ഭാഗ്യം, അല്ലെ? ഒരു അടുത്ത തലമുറയ്ക്ക് ജന്മം നൽകാനായാലും അവരുടെ വീട്ടിലെ എല്ലാ കാര്യങ്ങളിലായാലും എന്ത് കാര്യത്തിലായാലും സ്ത്രീകൾക്കുള്ള പ്രാധാന്യം, സ്ത്രീകൾക്ക് വളരെ പ്രാധാന്യമുള്ളത് തന്നെയാണ്. പലപ്പോഴും ഞാൻ കേട്ടിട്ടുണ്ട്, ഒരു അച്ഛനും അമ്മയും കുട്ടിയും കൂടിയുള്ള ഒരു ഫാമിലിയിൽ അച്ഛൻ മരിച്ചു പോയിട്ടുണ്ടാവുന്ന ഉണ്ടായാലും ആ ഒരു അമ്മ കുട്ടികളെ ഫാമിലി നല്ല രീതിയിൽ. പക്ഷെ ഒരു പുരുഷന് സ്ത്രീ ഇല്ലാതെ ആ കുടുംബം മുന്നോട്ട് കൊണ്ടുപോകാൻ അത്ര എളുപ്പമാവില്ല. സ്ത്രീകൾ പിന്നെയും മെയിൻറ്റെയിൻ ചെയ്ത് പോകും, മക്കളുടെ കാര്യമായാലും ഒക്കെ അവര് ചെയ്തു പോകും. പക്ഷെ പുരുഷന്മാരെ സംബന്ധിച്ചിട്ട് അത്ര എളുപ്പമല്ല. ചെയ്യുന്നവരുണ്ട് കേട്ടോ, എല്ലാ കേസിലും എക്സെപ്ഷൻസ് ഉണ്ട്. അപ്പൊ നമ്മൾ എന്തായാലും സ്ത്രീകളായി ജീവിച്ച് അതിന്റെ ഒരു പ്രൗഡ് അല്ലെങ്കിൽ നമുക്ക് വേണ്ടി എന്താ പറയാനുള്ളത് പറഞ്ഞോളൂ കേട്ടോ, ഓരോരുത്തരും പറഞ്ഞോളൂ.
അവരോടൊക്കെ ഞാൻ പറയില്ലേ, ഇങ്ങനെ ചെയ്യട്ടെ അങ്ങനെ ചെയ്യട്ടാ കുറേ സുഖം കിട്ടുമെന്ന് പറയും. ഭയങ്കര വേദനകളും ഭയങ്കര അവസ്ഥ എല്ലാവർക്കും അറിയുന്നതാണ് എൻ്റെ എൻ്റെ കാര്യങ്ങൾ.
അതിനിടയിൽ യോഗ എന്ന് പറഞ്ഞ് ഞാൻ ഒരു പ്രാവശ്യം ടീച്ചറെ ക്ലാസ്സിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ എനിക്കത് ഭയങ്കര നല്ലതായിട്ട് തോന്നി. നമുക്ക് നല്ലൊരു ശരീരം ഫ്ലെക്സിബിൾ ആവണ പോലെ എല്ലാം കൊണ്ടൊരു സുഖമാണ് നമുക്ക്. അപ്പൊ അന്ന് അവിടെ വന്ന ചേച്ചിമാരായാലും വയ്യാത്തവരൊക്കെ പറയുന്നുണ്ടായിരുന്നു, അവർ ഇപ്പോഴും കണ്ടിന്യൂസ് ആയിട്ട് അവിടെ ചെയ്തു പോകുന്നുണ്ട്. നമ്മളിപ്പോ കുറച്ച് നാൾ ചെയ്തിട്ട് നിർത്താണ്ട് ഈ കൂട്ടായ്മ എന്നും നിലനിൽക്കണം എന്നാണ് എന്റെയും എല്ലാവരുടെയും ആഗ്രഹം അങ്ങനെ തന്നെയാണ്. അപ്പൊ നമുക്കിത് ഇപ്പൊ ടീച്ചർക്ക് ഇപ്പൊ അത്ര നാളെന്ന് പറഞ്ഞിട്ടുണ്ടാവുള്ളൂ എന്ന് തോന്നുന്നു, എനിക്കറിയില്ല. അപ്പൊ അത് കഴിഞ്ഞാലും നമ്മൾക്കത് കണ്ടിന്യൂ ചെയ്ത് പോണം. ഒരു ദിവസമെങ്കിലും ടീച്ചർ അറ്റൻഡ് ചെയ്യുമെന്ന് വിചാരിക്കുന്നു, ഒരു ദിവസമെങ്കിലും.
മാസത്തിലൊരു ദിവസം എന്തായാലും വരാം.
ആ, അപ്പൊ പിന്നെ ഞങ്ങള് ഹാപ്പിയായി. അപ്പൊ ടീച്ചർക്ക് നന്ദി പറയാണ്, ഇങ്ങനെ ഒരു ഇത് ഞങ്ങൾക്ക് ഇത്രയും സന്തോഷമായിട്ട് എല്ലാവരും അത്രയും സന്തോഷത്തിലാണ് വരുന്നത്. എന്തൊക്കെ ഇതുണ്ടായാലും ആ സമയം എങ്ങനെയെങ്കിലും ഇവിടെ എത്താനായിട്ട് നോക്കും എന്നുള്ളതാണ്. പത്തേ അങ്ങനെയൊക്കെയാണ്. അപ്പൊ വളരെ സന്തോഷം. അപ്പൊ happy women's day ടീച്ചർക്ക് എല്ലാവർക്കും.
Happy women's day.
ഓർമ്മ തുടങ്ങട്ടാ. ഏതാ?
കോമൺ ആയിട്ട് കുറെ പേർക്ക് എല്ലാവർക്കും, ഞാനടക്കമായാലും നമുക്ക് നമ്മുടേതായുള്ള കുറെ പ്രശ്നങ്ങളുണ്ട് അല്ലെ? എല്ലാവർക്കും ഉണ്ട്. ഇവിടെ നിൽക്കണ എല്ലാവർക്കും ഇപ്പൊ എത്രയൊക്കെ ഞാൻ ഹാപ്പി ആണെന്ന് പറഞ്ഞാലും എല്ലാവരുടെ ഉള്ളിലും വിഷമങ്ങളൊക്കെ ഉണ്ട്. അതെല്ലാം മറക്കുന്ന ഒരു മണിക്കൂറാണ് അല്ലെ? നമ്മളെന്ത് നമ്മൾ വേറെ ഒന്നിനെ കുറിച്ച് ചിന്തിക്കണില്ല, നമ്മൾ ഹാപ്പിയാണ്. ഈ ഒരു മണിക്കൂർ നമ്മൾ എന്താ നമ്മുടെ ശരീരത്തിനും നമ്മുടെ മനസ്സിനും പ്രാധാന്യം കൊടുക്കുകയാണ്. നമുക്ക് വേണ്ടി നമ്മൾ ഒരു മണിക്കൂറെങ്കിലും മാറ്റി വെക്കുമ്പോൾ അതിനൊരു വ്യത്യാസമില്ലേ നിങ്ങൾക്ക്? അതിന് മനസ്സിന് വ്യത്യാസം ഉണ്ടാവും, നൂറ് ശതമാനം ഉറപ്പാണ്. കാരണം ഒരു ഗാദറിംഗ് ആണ്, ഒരു കൂടിച്ചേരലാണ്. കൂടിച്ചേരലുകൾ എപ്പോഴും സന്തോഷമാണ് അല്ലെ?
തീർച്ചയായിട്ടും.
എല്ലാവരും കൂടി കൂടിച്ചേരുമ്പോ ഉണ്ടാവുന്ന സന്തോഷം അതിന് ഒന്ന് വേറെ തന്നെയാണ്.
ഇനി ഇങ്ങനെ കേട്ടാ, ഇങ്ങനെ ഇങ്ങനെ കാണിക്കേ.
റൗണ്ട് അടിക്കാം, ഏ അല്ലേ? റൗണ്ട് അടിക്കാം. അപ്പൊ പിന്നെ കളിക്കാനില്ലാത്തവർക്ക് കുഴപ്പമുണ്ടാവില്ല.
പതുക്കെ തിരിക്ക് മോളെ, പതുക്കെ തിരിക്ക്.
അങ്ങനെ പോയാ മതി.
ആയമ്പോ തിരിക്ക്.
ആ, അവിടെ ചെന്നിട്ട് അവിടെ നമുക്ക്
ഇതൊരു എക്സസൈസ് ആണ് കേട്ടോ. അതെ. ഇങ്ങനെ ഇങ്ങനെ കളിക്ക്.
ഞങ്ങളുടെ വീഡിയോഗ്രാഫറാണ് കേട്ടോ അത്. എന്റെ എൽസജിയുടെ ഡാൻസ് കാണിച്ചു കൊടുക്കട്ടെ, അത്രയ്ക്ക് സാമർത്ഥ്യ.
ഡാൻസ് കഴിഞ്ഞതിന് ശേഷം അന്താക്ഷരി കളിച്ചു കേട്ടോ ഞങ്ങൾ.
മണിച്ചക്കൂടേ തുറന്നെണ്ണി നോക്കും നേരം പിന്നിൽ വന്നു കണ്ണു പൊത്തും തോഴനെങ്ങു പോയി. കാറ്റു വന്നു പൊന്മുളകൻ കാതി മൂടും നേരം കാത്തു നിന്ന തോഴനെന്നെ ഓർത്തു.
മിണ്ടാണ്ടിരിക്കുക, ആസ്വദിക്കുന്നുണ്ടേ പാട്ട്.
എല്ലാരും കൂടി പാടി, ഒറ്റയ്ക്ക് പാടണ്ട.
പുറത്തു നിന്നു
വാ വാ താമരപ്പെണ്ണേ നീ
പിടിച്ചോ. ആ, പാട്ടുപാടാൻ
കുട്ടനാടി കൊച്ചു തമ്പുരാട്ടി
വരമഞ്ഞ്
വരമഞ്ഞളാടിയ രാവിന്റെ മാറിൽ ഒരു മഞ്ഞു തുള്ളി ഉറങ്ങി.
എനിക്ക് വല്ലതും കിട്ടുമോ?
ഈ നേരമെന്തിനു തേങ്ങി നിലാവിൻ വിരഹമെന്നാരോ മയങ്ങി.
മഞ്ഞക്കിളിയുടെ പാട്ടുണ്ട്, മനസ്സിനുള്ളിൽ കവളി ചിന്തും ചിന്തുണ്ടേ, മലരമ്പൻ നെയ്യുന്ന മിഴികളുണ്ടേ, കുസൃതിക്ക് വളകളുണ്ടേ, കുസൃതിക്ക് വലം കൈയിൽ വളകളുണ്ടേ.
ഓരോരുത്തരും അവരവർക്ക് പറ്റണ രീതിയിലൊക്കെ പാടിയിട്ടാ.
ഹാൻഡ് ഓവർ ചെയ്യാം.
എല്ലാവരും നല്ലോണം പാട്ട് അറിയണ അങ്ങനെ ആയിക്കണമെന്നില്ലല്ലോ.
വാ, പാട്.
എല്ലാവരും അവരവർക്ക് പറ്റണ രീതിയിൽ പാടി. വാൽക്കണ്ണെ
വാൽക്കണ്ണെഴുതിയ മകരനിലാവിൽ മാൺപൂമണമൊരുക്കി ആലിലവിരിയും കരിനീന്തായി തുളസി കതിരായി.
ആ ആ ആ ആ ആ പാസ് പാസ് പാസ്. ആ ആ ആ
പറഞ്ഞതായാ.
ആലിലക്കണ്ണ നിന്റെ കേൾക്കുമ്പോൾ ആ മനസ്സിൽ പാട്ടുണരും.
കായലരിക്ക് വളകിലക്കുന്നു.
വളകിലേക്ക് പെണ്ണു കെട്ടിനു കുറിയടിക്കും ഒരു നറുക്കിനു ചേർക്കണേ. ച
ചന്ദനച്ചോലയിൽ മുങ്ങി നീരാടിയൻ ഇളമാൻകിടാവേ ഉറക്കമായോ?
ഇളമാൻ തൻ
പിച്ചക പന്തലിൽ ശാലീന
ഉറങ്ങി ഊ ഊ ഉണരുമീ
ഉണരുമീ ഗാനം ഉരുകുമെന്നുള്ളം ഈ സ്നേഹലാളനം നീ സാധനം.
ഉണരുമീ
ഉണരുമീ ഗാനം ഉരുകുമെന്നുള്ളം
ഊ ഉള്ളം ഊ
ഊഞ്ഞാല ഊഞ്ഞാല അമ്പിളി
രണ്ട് ശാലികൾക്കും കിട്ടില്ലേ? തെറ്റി വരികള്. ഉവ്വ, അയ്യോ ഉവ്വ് ഊ കിട്ടുമോ? കിട്ടണം കിട്ടണം, എല്ലാവർക്കും കിട്ടണം. രണ്ടുപേരി അറിയാത്ത ആൾക്കാരൊന്നുമില്ല. ആ കിട്ടും, പാടിക്കോ എന്തെങ്കിലും മതി. മൂളാക്കൂ തണ്ടിൽ നിന്നും കാറ്റിൻ്റെ പാലാഴി തീർത്തവളെ. ത താമരപ്പൂവിൽ വാഴും ദേവിയല്ലോ നീ, പൂനിലാക്കും പുണ്യമല്ലോ നീ. നീ ന ന നിലാവേപ്പാ നിരം പേറ്റന്നലായി കനോടും പാട്ടും. പാ പാ വേണം മേലാട വേണം പഞ്ചാര പനങ്കിളിക്ക്, ഇക്കാന്റെ പൊരുളെ ഇങ്ങാന്റെ പൊരുളെ മുത്താണ് നീ ഞമ്മക്ക്. ഞാൻ കേട്ടോ, ഞാൻ ഞാൻ പറഞ്ഞ
ഞാനൊരു പാട്ടു പാടാം പാട്ടു പാടാം.
അമ്പേ ഇവളാര മോള്? എനിക്ക് ഞാൻ
നാട്ടുമൈനെ നീയറിഞ്ഞോ, ഇരുമുളം തുമ്പി പാടും തുമ്പി അവന്റെ കുറുമ്പി പെണ്ണിനെ താലി കെട്ടി കൊണ്ടുപോകും
ഞാൻ കൊണ്ട് കാ കാ പായ കായ പോകു പാ.
കൊണ്ടുപോകും പോകും.
എന്നിട്ട് പൈങ്കിളി പെണ്ണെ ഇന്നെനിക്കൊരു ദൂത് പോരാമോ, ആരാരും കാണാതെ ഒന്ന് കൊല്ലാമോ, കുറിമാനം പോരാമോ. മാ വെച്ചിട്ട് തുടങ്ങി വരണ. മാ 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 അല്ല, തുടങ്ങിയ ആളുടെ അവസാനിപ്പിക്കുക.
മഞ്ഞക്കിളിയുടെ മൂളിപ്പാട്ടുണ്ട് മനസ്സിലൊരു മാരിക്കാവടി.
മാരിക്കാവടി ചിന്തും ചിന്തുണ്ടേ. കാലും ഇതായിട്ട് വന്നു. അങ്ങനെ ഞങ്ങൾ അനുലോമ വിലോമ പ്രാണായാമം ചെയ്തു, കുറച്ച് ഇതും കൂടിയും ചെയ്തു. അതിനുശേഷം ഇത് അനുലോമ വിലോമ പ്രായ പ്രാണായാമം കൂടി ചെയ്തതിന് ശേഷം ക്ലോസിങ് പ്രയർ ചൊല്ലി അവസാനിപ്പിച്ചു. പിന്നെ ഇന്ന് പ്രത്യേകം പറയാനുള്ളത്, ടീച്ചർ കാല് ഇത്തിരി ഉളുക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ട് ദിവസം വന്നിട്ടുണ്ടായിരുന്നില്ല. ഇന്നിപ്പോൾ ഈ വനിതാ ദിനമായിട്ട് ആൾ ടീച്ചർ ടീച്ചർക്ക് പറ്റണ രീതിയിൽ ഞങ്ങളുടെ കൂടെ പാട്ടിലും കളികളിലും ഒക്കെ പങ്കെടുത്തു. അതിൽ ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട് കേട്ടോ.